Okay, അപ്പോൾ ഈ പതിനഞ്ച് ഏഴ് എന്ന് പറയുന്ന വെയിറ്റ്
പതിനഞ്ച് ഏഴ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ കാലി എം ടി വെയിറ്റ് ആണ്, എം ടി വെയിറ്റ്.
ഓക്കെ എം ഡി വെയിറ്റ് ആണ്. ഓക്കെ
ഇതിന്റെ ഗ്യാസിന്റെ വെയിറ്റ് ആണ് fourteen point two.
okay okay forty point two.
Fourteen point two ആണ് ഈ ഗ്യാസിന്റെ വെയിറ്റ്.
അപ്പം അപ്പം ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ടാണ് മൊത്തം വെയിറ്റ് വരുന്നത്.
ആ ഇവിടെ ഇവിടെ കാണിക്കാം. ഫോർട്ടീൻ പോയിന്റ് ടൂവും പിന്നെ ആ ഫിഫ്റ്റീൻ പോയിന്റ് സെവനും രണ്ടും ചേർന്ന twenty nine point nine മൊത്തം.
ആ ആ okay nine K G. Okay, മൊത്തം വെയിറ്റ് മനസ്സിലായി.
മനസ്സിലായല്ലോ? അപ്പൊ കാലി എന്ന് പറയുന്നത് ഈ ഫിഫ്റ്റീൻ പോയിന്റ് നയനും പിന്നെ നെറ്റ് വെയിറ്റും ഫോർട്ടീൻ പോയിന്റ് ടൂവും.
ഓക്കെ ഓക്കെ, എല്ലാം ഒരു സിലിണ്ടറിനകത്ത് തന്നെ ഉണ്ടാവും.
ആ എല്ലാ ഇൻഫർമേഷനും
ഓക്കെ, ചെറിയ ചെറിയ ഇരുന്നൂറും മുന്നൂറും ഒക്കെ ആയിട്ട് പല സിലിണ്ടറിൽ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരുമല്ലോ.
വരും വരും എന്നാലും അത് മെൻഷൻ ചെയ്യും.
അത് കറക്റ്റ് അത് മെൻഷൻ ചെയ്തേക്കും.
അപ്പൊ ഇതിനാ ഇതാണ് ഇതിന്റെ നമ്പറുകൾ. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും വീട്ടിൽ നിങ്ങൾ സിലിണ്ടർ വാങ്ങിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള എക്സ്പയറി ഡേറ്റ് നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ. അപ്പൊ അടുത്ത കാലമാണെങ്കിൽ അവർ തന്നെ അങ്ങനെ സപ്ലൈ ചെയ്യത്തില്ല. സപ്പോസ് അങ്ങനെ ഒരു ബൈ മിസ്റ്റേക്ക് ആയിട്ട് വന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് ചോദിക്കാം.
അപ്പൊ ഇതില് ഈ ഓരോ നമ്പർ എഴുതിയിട്ടുണ്ട്, പതിനഞ്ച് ഏഴ് ബി ട്വന്റി നയൻ, അങ്ങനെ ഓരോന്നിലും എയും ബിയും എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ഓക്കെ,
അപ്പൊ അതിന്റെയൊക്കെ ഒരു അർത്ഥങ്ങൾ എന്താണ്?
ഇപ്പോ സാധാരണ നമ്മൾ സിലിണ്ടർ കൊണ്ടുപോയിട്ട് ഒരു ഗ്രാമീണ ഭാഗത്തൊക്കെ ഇത് സെയിൽസ് ചെയ്യുമ്പോൾ ഇവര് ഇതിനെ തൂക്കിയിട്ടാണ് നോക്കുന്നത്. അപ്പൊ ഇതിൽ റേറ്റ് കൂടുതലാണ്, നമുക്ക് ഈ സിലിണ്ടർ വേണം, ഇതിൽ റേറ്റ് കുറവാണ്, അപ്പൊ നമുക്കിത് വേണ്ടെന്നൊക്കെ ചില ആൾക്കാർ പറയും. എല്ലാവരല്ല, ചില ആൾക്കാർ. അപ്പൊ അത് തെറ്റാണ്, അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഓരോ നമ്പറിലും ഓരോ ഐഡന്റിഫൈ ഉണ്ട്.
ഓക്കെ,
എന്ന് പറഞ്ഞാൽ ഇതിലിപ്പോ ബി ട്വന്റി നയൻ എന്ന് പറഞ്ഞാൽ ജാനുവരി, ഫെബ്രുവരി, മാർച്ച്, അത് എ വരും മാർച്ച്. അപ്പൊ April, May, June, April, May, June twenty nine വരെ ഈ ടൂ തൗസൻഡ് ട്വന്റി നയൻ വരെ നമുക്ക് ഈ ആ ബി എന്ന് പറഞ്ഞാൽ അടുത്ത മൂന്ന് മാസം ജനുവരി ഇല്ലല്ല, അതുവരെ ഇത് വാലിഡ് ആണ്, അതുവരെ ഇത് വാലിഡ് ആണ്.
ആ ബി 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 മോഡലാണ്. ആ സമയത്ത് നിറയ്ക്കുന്നു എന്നുള്ളതാണ്. Okay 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 ഓക്കെ
ഓക്കെ, അപ്പോ എ ഞങ്ങൾ പറഞ്ഞല്ലോ,
ട്വന്റി നയൻ ഇയർ ആണ്.
ആ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ ഈ സിലിണ്ടർ വാലിഡ് ആണ്, ഈ സിലിണ്ടർ വാലിഡ് ആണ്.
ഇരു രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഉപയോഗിക്കാം. Okay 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 ഓക്കെ
എ ബി സി എന്ന് പറഞ്ഞാൽ ജാനുവരി, ഫെബ്രുവരി, മാർച്ച്. ബി എന്ന് പറഞ്ഞാൽ ഏപ്രിൽ, മെയ്, ജൂൺ. പിന്നെ സി എന്ന് പറഞ്ഞാൽ ജൂൺ, ജൂലൈ, ആഗസ്റ്റ്. അതുപോലെ D എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, December, ഇങ്ങനെ അവസാനമായിട്ട് വരും.
okay December അങ്ങനെ. Okay
അപ്പോൾ ആ ഓരോ നമ്പറും ഈ ബി ട്വന്റി നിന്ന് നോക്കുക.
ഓക്കെ
പിന്നെ ഇവിടെ ഒന്നുണ്ട്, അത് C twenty five ആണ്.
C twenty five. Okay, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ സി ആകുമ്പോ June July.
ആ
ആ
July, August, July, August, September, September മാസത്തോടെ ആ സി എന്ന് പറയുന്നത് അവസാനം അതിപ്പോ സ്ക്രാപ്പ് ചെയ്യും.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ അതിനെ സിലിണ്ടർ ആ കണ്ടീഷൻ നോക്കിയിട്ട് അവർ അതിനെ പിന്നെയും ഇപ്പൊ ഇത് റീപെയിന്റ് ആയതാണ് ഇതെല്ലാം.
ആ ഓക്കെ ഓക്കെ
അപ്പൊ ഇങ്ങനെയുള്ള കണ്ടീഷൻ ഇതിപ്പോ അവസാനമായി, ഇപ്പൊ സി ട്വന്റി ഫൈവ് അവസാനമായി, അവസാനം എന്ന് പറയുമ്പോൾ പിന്നെയും ഇത് സ്ക്രാപ്പിലിടും.
ആ ആ ഓക്കെ ഓക്കെ അതെ.
അപ്പൊ അവർ ഇതിന്റെ ഗേജ് ഒന്ന് നോക്കിയിട്ട് ഇത് ഓക്കെ ആണോ, പിന്നെയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയിട്ട് അതിന് എന്തൊക്കെയുണ്ട് സണ്ണ ചെറിയ ചെറിയ ഇതൊക്കെ നോക്കിയിട്ട് അതിനെ റീപെയിന്റിങ് ചെയ്യും.
ഓക്കെ. വീണ്ടും ഓക്കെ.
ചെയ്തിട്ട് പിന്നെയും അവർ മാർക്കറ്റിലേക്ക് വിടും.
യൂസ് ചെയ്യും. ഉം.
അങ്ങനെയാണ്. അപ്പോൾ ഈ നമ്പർ ഇതിന്റെ അർത്ഥം ഇതാണ്.
ഉം.
ഇപ്പോൾ C two thousand twenty four ആണെങ്കിൽ ഇപ്പൊ അടുത്ത മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട് അത് തീരും.
ഉം. തീരും.
അപ്പോൾ അതിന്റെ വാലിഡ് അല്ല അത്.
ഓക്കെ.
അപ്പൊ അത് നിങ്ങൾ വാങ്ങിക്കാതിരിക്കുന്നത് സേഫ്റ്റി, അത് വാങ്ങിക്കാൻ പാടില്ല.
ഓക്കെ. അപ്പൊ നമ്മൾ അഥവാ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്തിട്ട് ഓൺ the സ്പോട്ടിൽ അവർക്ക് പറഞ്ഞ് തിരിച്ചു കൊടുക്കാം.
തിരിച്ചു കൊടുക്കാം, തിരിച്ചു കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇതിന്റെ ഡീറ്റെയിൽസ്.
ഉം.
ഓരോ സിലിണ്ടറിലും ഓരോ നമ്പർ ഉണ്ടാവും, അതിന്റെ അർത്ഥങ്ങൾ ഇതാണ്.
ഉം. ഉം.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള സേഫ്റ്റി ഇൻഫർമേഷൻ ഇതിലുണ്ടാവും.
ഇൻഫർമേഷനും ഇതിനകത്ത് തന്നെ ഉണ്ട്.
പിന്നെ റെഗുലേറ്റർ ഓഫ് ആക്കണം.
ഉം.
ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ main information.
Okay, thank you. ഈ ഹെവി ലൈസൻസ് ഉള്ള എല്ലാവർക്കും ഈ ഗ്യാസ് വണ്ടി ഓട്ടിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഹെവി ലൈസൻസ് ഉള്ള എല്ലാവർക്കും ഈ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെട്രോളിയം പ്രോഡക്ട്സ് വണ്ടികൾ, ഡീസലും പെട്രോള്, പിന്നെ ഹസാർഡ്സ് ഗുഡ് ഗുഡ്സ് കൊണ്ടുപോകുന്ന വണ്ടികൾ, ഈ സ്ഫോടകം ആവുന്ന ഏതൊക്കെ ഗുഡ്സ് ഉണ്ടോ അതിന് കൊണ്ടുപോകുന്ന ഒരു സ്പെഷ്യൽ ട്രെയിനിങ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഈ വണ്ടി പെട്ടെന്ന് എന്തെങ്കിലും അപകടമായി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം, ഫസ്റ്റ് എയ്ഡ് എന്ത് ചെയ്യണം. ഈ വണ്ടിക്ക് രണ്ട് ഡി സി പി ഉണ്ടാവും.
ഓക്കെ.
ആ ഇതൊരു ഡി സി പി ആണ്.
ആ ആ
അപ്പോൾ ചില ആൾക്കാർ ഇത് രണ്ട് ഇവിടെ തന്നെ വെക്കും.
ഓക്കെ.
ഞാൻ ഒന്ന് ഇവിടെയും ഒന്ന് നമ്മുടെ ക്യാബിൻ്റെ അകത്താണ് വെച്ചിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ ഡി സി പി നമുക്ക് എങ്ങനെ ഉപയോഗിക്കണം, ഇത് ഏത് രീതിയിലാണ് നമ്മൾ ഞങ്ങൾ ഫയർ ആവുമ്പോൾ ഫയർ എക്സ്റ്റിങ്ക്വിഷർ എങ്ങനെ ഞങ്ങൾ ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ടത് നമുക്കൊരു ട്രെയിനിങ് ഉണ്ടാവും.
ആ
അപ്പോൾ ഇത് എല്ലാ മാസവും നമ്മുടെ കമ്പനിയിൽ നിന്ന് ഇത് റിന്യൂവൽ ചെയ്യും. ഇത് മൂന്ന് കാറ്റഗറിക്കുള്ള ഒരു ഡി സി പി ആണ്. എന്ന് പറഞ്ഞാൽ first grade, second grade, third grade, A B C.
ആ ഉം.
അപ്പോൾ മൂന്ന് കാറ്റഗറിക്ക് ഇത് ഉപയോഗിക്കാം.
ഓക്കെ.
അങ്ങനെയുള്ള ഒരു ഡി സി പി ആണിത്.
ഉം.
അപ്പോൾ സി ഒ ടു എന്ന് പറഞ്ഞാൽ നമുക്കതൊരു ഇലക്ട്രിക്കൽ ഫയറിംഗ് ആയാൽ മാത്രം നമുക്കത് ഉപയോഗിക്കാനുള്ളതാണ്.
ഉം. അത് അതെ അതെ.
ഇത് വുഡ്, പെട്രോളിയം, പിന്നെ പ്ലാസ്റ്റിക്, അങ്ങനെയുള്ള എല്ലാത്തിനും സൂട്ടബിൾ ആണുള്ളത് എ ബി സി കാറ്റഗറിക്കുള്ള ഡി സി പി ആണ്.
ഓക്കെ. ഇതിൽ പൗഡറാണ് വരുന്നത്?
ഇത് പൗഡറാണ്. ഡി സി പി എന്ന് പറഞ്ഞാൽ dry chemical powder.
Powder. Okay.
Okay, അതാണ് ഇതിന്റെ ഇത്. ഇപ്പൊ ഞാൻ ഉപയോഗിക്കാൻ പറ്റില്ല,
ഈ കാർബൺ ഡൈ ഓക്സൈഡ് ആകുമ്പോൾ സ്മോക്ക് ടൈപ്പിലുള്ളതാണ്.
സ്മോക്ക് ടൈപ്പ് സി O two, അതിന് ഇത് സി ഒ ടു ആണ്.
ഉം. Okay.
അപ്പൊ ഇലക്ട്രിക് ഫയർ ആയെന്ന് പറഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാം.
ഉം. ഉം.
ഇത് suitable for three types എന്നാണ് ഇതിന്റെ ഒരു അർത്ഥം.
Okay. ഓക്കെ.
അപ്പോൾ ഡി സി പി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ dry chemical powder.
Dry chemical powder.
Okay ആണ്. ഹസാർഡ് സർട്ടിഫിക്കറ്റ് എടുത്തു എന്ന് പറഞ്ഞാൽ അത് മൂന്ന് വർഷത്തേക്കാണ് നമ്മുടെ കർണാടകയിൽ കൊടുക്കുന്നത്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഫീസ് ഉണ്ട്, അത് ഫീസ് അടച്ചിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ലൈസൻസിലേക്ക് ഇങ്ങനെ എൻട്രി ചെയ്യും. അപ്പോൾ അത് വാലിഡ് പതിമൂന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എൻ്റെ ഈ ലൈസൻസിൽ അത് വാലിഡിറ്റ് ആണത്.
ഉം, ഉം.
അപ്പോൾ ഈ ബാഡ്സ് റിന്യൂവൽ ചെയ്യുമ്പോൾ അതും കൂടാതെ നമുക്ക് റിന്യൂവൽ ചെയ്യണം. അങ്ങനെയാണ് ഇത് എൻട്രി ആവണം. എൻട്രി ഇല്ലാണ്ട് നമ്മൾ ഈ വണ്ടി ഓടിച്ചു എന്ന് പറഞ്ഞാൽ ആർ ടി ഒ പിടിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ ഫൈൻ കെട്ടേണ്ടി വേണം. അപ്പോൾ ഈ വണ്ടി പ്രത്യേകിച്ച് ഇങ്ങനെ ഹസാർഡ്സ് ഗൂഡ്സ് കൊണ്ടുപോകുന്ന വണ്ടികൾ ആരും ഈ ട്രെയിനിങ് ഇല്ലാണ്ട് ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് വണ്ടി ഓടിക്കാൻ പോകരുത്.
ലൈസൻസ് ഇല്ലാതെ ഓട്ടിക്കുന്ന കണക്കായി പോകും.
ആ അത് സപ്പോസ് എന്തെങ്കിലും ആക്സിഡന്റ് ആയി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
Okay
അപ്പോൾ അങ്ങനെയുള്ള ട്രെയിനിങ് ഇല്ലാത്തവർ ഈ വണ്ടി ഓടിക്കാൻ പാടില്ല.
ഓക്കെ
ഇതാണ് മെയിൻ കാരണം. ചെറിയ സംഭവം എന്തെങ്കിലും ആക്സിഡന്റ് ആയി എന്ന് പറഞ്ഞാൽ ഇത് വലിയ ഒരു സ്ഫോടനമായി പോകും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ട്രെയിനിങ് ഉള്ളവർ മാത്രം ഈ വണ്ടി ഓടിക്കണം. സാധാരണ ആൾക്കാർ എമർജൻസി ഇൻഫർമേഷൻ പാനൽ ആണ് ഇതിന്റെ ബോർഡിന്റെ പേര്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ കൊണ്ടുപോകുന്ന എന്ത് ഗൂഡ്സ് ആണോ അതിന്റെ ഇത് ഡീറ്റെയിൽസ് ആയിരിക്കും. ഇപ്പോൾ ടാങ്കർ ആണെങ്കിൽ ഇവിടെ എച്ച് എസ് ടി അല്ലെങ്കിൽ എം എസ് ആയിരിക്കും. എച്ച് എസ് ടി എന്ന് പറഞ്ഞാൽ high speed diesel, M S എന്ന് പറഞ്ഞാൽ മോട്ടോർ സ്പിരിറ്റ്, അങ്ങനെ ആയിരിക്കും. ഇത് ടാങ്കറിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ഇത് എൽ പി ജി ആണ്. അപ്പോൾ ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് ആണ് ഇതിന്റെ ടെക്നിക്കൽ നെയിം.
ഓക്കെ
ഓക്കെ, ഇത് കാറ്റഗറി ടൂവിൽ വരുന്ന ഒരു ഗൂഡ്സ് ആണ്.
okay
അപ്പോൾ നമ്മുടെ ടാങ്കറിലാണെങ്കിൽ കാറ്റഗറി ത്രീ വരും, ഇവിടെ ത്രീ ഉണ്ടാവും.
okay okay
സ്ഫോടനം ഈ നമ്മുടെ കല്ലൊക്കെ പൊട്ടിക്കുന്ന ഇതൊക്കെ ഉണ്ടാവില്ലോ, ഡൈനാമിക് ഇതിന്റെ അതൊക്കെ വൺ ആയിരിക്കും.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ വൺ, ഇത് കാറ്റഗറി ടു ആണിത്. അപ്പോൾ ഡീസൽ പെട്രോൾ വരുമ്പോൾ കാറ്റഗറി ത്രീ ആയിരിക്കും. അങ്ങനെ ഓരോ ഇതിൽ പോവും. ആസിഡ് ആണെങ്കിൽ അതിന് വേറെ നമ്പർ എയ്റ്റ് അങ്ങനെ ആയിരിക്കും. അപ്പോൾ തീരെ അത് പറയാൻ പോകുന്നില്ല. യു എൻ നമ്പർ എന്ന് പറഞ്ഞാൽ യുണൈറ്റഡ് നേഷൻ, യുണൈറ്റഡ് നേഷൻ നമ്പറാണ്. ഇപ്പോൾ ലിക്വിഡ് എൽ പി ജി ആണെങ്കിൽ നമ്മുടെ ഈ നമ്പറാണ് വൺ സീറോ സെവൻ ഫൈവ് ആണ്. ടാങ്കറിലാണെങ്കിൽ അത് വേറെ ആയിരിക്കും.
ഓക്കെ
അപ്പോൾ ഡീസലും പെട്രോളും രണ്ട് നമ്പർ ആയിരിക്കും.
ഓക്കെ
അപ്പൊ അതിന്റെ ഹസാർഡ് കെമിക്കൽ ടു ടൈപ്പാണ് ഇതിന്റെ. ഇ എന്ന് പറഞ്ഞാൽ ഇവാക്യുവേഷൻ, വണ്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ ആൾക്കാർ അങ്ങനെ നിൽക്കാൻ പാടില്ല, അങ്ങനെയാണ് ഇതിന്റെ അർത്ഥം.
ഓക്കെ
സോ എമർജൻസിക്ക് വിളിക്കാനുള്ള നമ്പറുകൾ പോലീസും ഫയറും പിന്നെ എമർജൻസി ആംബുലൻസിനും ഉള്ള ഇത്.
emergency number. Okay
എന്തെങ്കിലും അപകടം സംഭവിച്ചെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം, നമ്മളെ വാട്ടർ പ്യൂർ ആയിട്ടുള്ള വാട്ടർ കൊണ്ട് വാഷ് ചെയ്യണം, അങ്ങനെയുള്ള അഡ്വൈസ് ആണ് ഇതുള്ളത്.
okay
ഏതെങ്കിലും വണ്ടി ഇതിലടുത്ത് പോകുമ്പോൾ ആരും ദയവ് ചെയ്ത് സ്മോക്ക് ചെയ്യാൻ പാടില്ല. കാരണം driver പോലും ചിലപ്പോൾ അറിയാത്തൊരു ലീക്കേജ് ഉണ്ടാവും. അപ്പോൾ ലീക്കേജ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് നമുക്കത് ഫയർ പിടിക്കാനുള്ള ചാൻസസ് ഉണ്ടാവും. അപ്പൊ ആരും ആ ശ്രദ്ധിക്കണം.
അപ്പൊ നമ്മളും കൂടെ ശ്രദ്ധിക്കണം, driver മാത്രമല്ല നമ്മൾ പബ്ലിക്കും കൂടെ
driver മാത്രമല്ല, ഏതെങ്കിലും ആൾക്കാർ ഇതിനടുത്ത് പോകുമ്പോൾ ഈ കാറിൽ ഇങ്ങനെ പോകുന്ന ആൾക്കാർ ബീഡി സിഗരറ്റ് ഇങ്ങനെ വലിച്ചിട്ട് എറിയും.
വലിച്ചിട്ടുണ്ട്. അതെ,
അപ്പൊ അങ്ങനെയൊന്നും ഇതിൽ അടുത്ത് ചെയ്യാൻ പാടില്ല. ഈ വണ്ടിയൊന്നല്ല, ഏത് പെട്രോളിയം പ്രോഡക്ട്സ് വണ്ടിയായാലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ശ്രദ്ധിക്കണം.
ഉം. അത് നമ്മളും കൂടെ ശ്രദ്ധിക്കണം, എങ്കിലേ മാത്രമേ ഒരു അതെ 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 അതെ
ആ ഇപ്പൊ ഫ്രണ്ടിൽ പോകുന്ന ഡ്രൈവർക്ക് അറിയില്ലല്ലോ പുറകെ എന്താ നടക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പോ അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം, നന്നായിരിക്കും.
നന്നായിരിക്കും. സൂര്യ.